നമുക്കിന്നേ ചിക്കൻ വെച്ചിട്ട് ഒരു ഏലാഞ്ചി തയ്യാറാക്കാം കേട്ടോ. ഒരു വെറൈറ്റി ഏലാഞ്ചിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബോൺലെസ് ആയിട്ടുള്ള കുറച്ച് ചിക്കൻ്റെ പീസ് എടുത്തു. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ആക്കിയിട്ട് ഒരു അര മണിക്കൂറോളം മിനിമം വെക്കണം കേട്ടോ. അതിന് ശേഷം ഇത് കുക്കറിൽ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. കാരണം വേവിച്ചെടുത്തതിന് ശേഷം ഇത് നമുക്കിങ്ങനെ പൊടിച്ചെടുക്കാനുള്ളതാണ്, കൈ വെച്ചിങ്ങനെ നുള്ളിയെടുക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി വെച്ചു. മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് അരമണിക്കൂർ തിരുമ്മി വെച്ചു കേട്ടോ. നമ്മൾ സാധാരണ തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഏലാഞ്ചി കഴിച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ ഫില്ലിങ് വെച്ചിട്ടാണ്. അപ്പം നമ്മൾ അതിൻ്റെ ആ ഒരു പൊതിയണ ആ ഒരു ദോശ പോലത്തെ ഒരു ബാറ്റർ തയ്യാറാക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. അതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. ഒരുവിധം വെള്ളം നോക്കിയിട്ട് വേണം ഇടാനായിട്ട്, വേറെ ഒന്നുമല്ല, നമുക്കിതിൻ്റെ ഉള്ളിലേക്ക് ഒരു മുട്ട കൂടി ആഡ് ചെയ്യാനുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഒരു മുട്ടയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. യെല്ലോ കളറിന് വേണ്ടിയിട്ട് ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർത്തത് കേട്ടോ. പിന്നെ ഒരു ചീഞ്ചട്ടി എടുക്കുക, അതിലേക്ക് പച്ചമുളക്, സവോള, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. മൊരിയൊന്നും വേണ്ട, ഒന്ന് വാടിയാൽ മതി നമുക്ക്. ഉപ്പ് ഇതിലിടുമ്പോൾ ഇനി ശ്രദ്ധിക്കണം, കാരണം നമ്മൾ ചിക്കനിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് ഓൾറെഡി വേവിച്ച് വെച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ക്രഷ്ഡ് ചില്ലി, മഞ്ഞൾപ്പൊടി എന്നിവയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. ആ തക്കാളിയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരണം. ഉടയണമെന്നില്ല, വെന്താൽ മതി തക്കാളി. ഞാൻ സിമ്മിൽ വെച്ചിട്ടാണ് ചെയ്യണേ കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ചേർത്തത് ഗ്രേറ്റ് ചെയ്ത നമ്മുടെ ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കണേ കേട്ടോ. അതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. നമ്മൾ ക്യാരറ്റ് എന്ന് പറയുന്നത് പെട്ടെന്ന് അങ്ങോട്ട് വെന്ത് പോവുമല്ലോ. അപ്പോൾ പിന്നെ ലാസ്റ്റായിട്ട് അത് ഇട്ടിട്ട് നമ്മളധിക സമയം അത് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഇനി മിക്സ് ആക്കാം കേട്ടോ. ഇതെല്ലാം സിമ്മിൽ വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ചിലപ്പോൾ കരിഞ്ഞു പോവും. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു കേട്ടോ. ഉപ്പ് ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഉപ്പ് വളരെ കുറവ്, അപ്പോൾ ഇത്തിരി കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തു. നന്നായിട്ടൊന്ന് മിക്സാക്കി.
പിന്നെ ഇതിലേക്ക് നമ്മൾ വേവിച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കാം കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ പെപ്പർ പൗഡർ, ഗരം മസാലയൊക്കെ നമുക്ക് ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ അത്ര അങ്ങോട്ട് സ്പൈസി അല്ല ചേർക്കണേ, അതാണിങ്ങനെ. നമ്മൾ ഫില്ലിങ്ങിനുള്ളത് റെഡിയായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പാൻ വെച്ചിട്ട് നമ്മൾ ആദ്യം തയ്യാറാക്കി വെച്ച ബാറ്റർ ഉണ്ടല്ലോ, അതിതിലേക്ക് ഒഴിച്ച് നല്ല നൈസായിട്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. വളരെ നൈസായിട്ട് വേണം പരത്തി കൊടുക്കാനായിട്ട്. എന്നിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അധികം മൊരിയേണ്ട ആവശ്യമില്ല, ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഈ ഒരു പാകമായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മൾ ആ ഷീറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഫില്ലിങ് വെച്ച് ഒന്ന് നന്നായിട്ടൊന്ന് റോൾ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മുടെ ചിക്കൻ ഏലാഞ്ചി തയ്യാറായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടാണ്.